ഇവരെല്ലാവരും വിലയിരുത്തി വെച്ചേക്കുന്ന ട്രാൻസ് വുമൺസ് എന്തോ വലിയ പ്രശ്നക്കാരാണ്, അവർ ആക്രമകാരികളാണ്, ഉപദ്രവകാരികളാണ് എന്ന്.
വലിയ സംഭവമാണ്.
എന്തായാലും നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറ് രൂപയെങ്കിലും നമ്മളെ കൈ കിട്ടാതെ തിരിച്ച് വീട്ടിൽ കയറി പോകേണ്ട ഒരു അവസ്ഥ വരില്ല. സാധാരണക്കാരുടെ ബെൻസാണിത്.
ബെൻസാ. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഓട്ടോ ഡ്രൈവറെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മലയാളികൾക്കെല്ലാം അഭിമാനമായിട്ട് വീട്ടിലിരുന്ന് വെറുതെ സമയം കളയുന്ന എല്ലാ ചേച്ചിമാർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്താണ്. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ trans woman auto driver Anna ചേച്ചി. എങ്ങനെയൊക്കെ പോകുന്നു ചേച്ചി ജീവിതമൊക്കെ?
കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു,
വണ്ടി ഓടിച്ച് ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നു.
ഹാപ്പി ആയിട്ട് പോകുന്നു. പിന്നെ എങ്ങനെയൊക്കെയുണ്ട്? എങ്ങനെയാണ് ഈ ഓട്ടോ ഡ്രൈവർ എന്ന ഫീൽഡ് എടുക്കാൻ കാരണം?
ഓട്ടോ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാനൊരു ട്രാൻസ് വുമണാണ്.
ആ
പിന്നെ മറ്റൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ സർജറി ചെയ്യണമെന്നൊക്കെ വിചാരിച്ചത്, പിന്നെ രണ്ട് സർജറികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടൊരു തൊഴിലാണ്, സമൂഹത്തിലെ എല്ലാവരെ പോലെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതുപോലെ തന്നെ ആകണം.
രാത്രി കാലങ്ങളിലൊക്കെ ഓട്ടോ ഓടാറുണ്ട്.
ഇടയ്ക്കൊക്കെ ഓടാറുണ്ട്.
അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ?
നിലവിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരു ദിവസം കുറച്ച് മദ്യപിച്ച് ഇവിടെ വീട് ഒക്കെ ഇവിടെയൊക്കെ തൊലിയൊക്കെ പോയി ഒരാൾ വന്ന് ഓടി ഒന്ന് കണ്ടിലേക്ക് കയറാൻ തുടങ്ങി.
ആഹാ
അപ്പോൾ ഞാൻ വണ്ടി നിർത്തി, കൈയാട്ടിപ്പോൾ നിർത്തി നിർത്തി നമ്മൾ ആരായാലും നിർത്തണമല്ലോ എന്ന് നിർത്തി.
ആ
ആളെ അടുത്ത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് തന്നെ പേടിയാവുന്നൊരവസ്ഥയായി.
ആഹാ
അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഇങ്ങനത്തെ ഡോറായ ഡോറുള്ളത് കൊണ്ട് ആളിങ്ങനെ തപ്പി തപ്പി ഡോറ് തുറക്കാൻ വന്നപ്പോഴേക്കും ഞാൻ ചേട്ടാ അങ്ങോട്ട് പോകുന്നില്ല പറഞ്ഞു, ഞാൻ വേറെ വഴിക്ക് പോകുന്ന പറഞ്ഞിട്ട് പോയി.
ആ ആ ഈ സർജറി സമയത്താണെങ്കിൽ തന്നെയും എങ്ങനെയായിരുന്നു വീട്ടുകാരുടെയൊക്കെ പ്രതികരണമൊക്കെ?
വീട്ടുകാരുടെയൊക്കെ പ്രതികരണം പണ്ടും ഇപ്പോഴും ഇല്ല. ഇപ്പോഴാണ് കുറച്ചുകൂടി ഒരു വല്ലപ്പോഴും ഒന്ന് വിളിക്കാനൊക്കെ തുടങ്ങിയത്.
ആ
അല്ലെങ്കിൽ പൊതുവേ എല്ലാവരുടെയും വീട് പോലെ തന്നെ ഞാനും വീട്ടിൽ നിന്ന് പുറത്തൊക്കെ തന്നെയാണ്.
ആഹാ ആഹാ
ഇപ്പോഴും ഞാൻ വീട്ടിലൊന്നും പോയി നിൽക്കാറില്ല. പൊതുവെ എല്ലാ വീട്ടിലൊക്കെ വീട്ടിലുള്ളവർക്കല്ല പ്രശ്നം, അവർക്ക് പൊതുസമൂഹത്തിനാണ് പേടി. അപ്പുറത്തെ വീട്ടുകാർ കാണില്ല, ഇപ്പുറത്തെ വീട്ടുകാർ ചോദിക്കില്ലേ.
അതാണ്.
അത് തന്നെയാണ് ഒട്ടുമിക്ക ഭാഗം കമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ.
ആ
എന്താണെന്ന് വെച്ചാൽ സ്വന്തം വീട്ടിൽ നിർത്തുമ്പോൾ ഇവരെല്ലാവരും വിലയിരുത്തി വെച്ചേക്കുന്ന ട്രാൻസ് വുമൺസ് എന്തോ വലിയ പ്രശ്നക്കാരാണ്, അവർ ആക്രമകാരികളാണ്, ഉപദ്രവകാരികളാണ് എന്ന്.
വലിയ സംഭവമാണ്. ആഹാ സാധാരണ ആൾക്കാർ തന്നെയാണ്.
ഞങ്ങളും എല്ലാവരെ പോലെയും സാധാരണ ആളുകൾ തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, നമ്മൾ അനുഭവിച്ചതും അല്ലെങ്കിൽ നമ്മളിവിടെ വരെ എത്തിയതിനെ ഒരു ബുദ്ധിമുട്ട് ഞാൻ പറയാം. ഇപ്പൊ പൊതുവേ ഒരു ട്രാൻസിനെ കാണുമ്പോൾ ഒരു ബസ്സിൽ കയറിയാലും അതിലങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആദ്യകാലത്ത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ പൊതുവേ ആ ബസ്സിലൊക്കെ കയറുന്ന സമയത്ത് കണ്ടക്ടർ നമ്മളെ ആദ്യം ടിക്കറ്റ് എടുക്കുമ്പോഴാലോ നമ്മൾ മനസ്സ് വന്നേ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലായി.
അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം, മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം പറയാവോ? ആ ആ
അപ്പം തന്നെ പോയി ഡ്രൈവറോട് പറയുക. ഡ്രൈവർ അപ്പോഴത്തേക്കും മൂന്നുപേരും ഡോറിലേക്ക് ആളെയും വിളിച്ച് മൂന്നുപേരും പിന്നെ വല്ലാത്ത നോട്ടം നോക്കുക. ഞങ്ങൾ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരെ, അങ്ങനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്.
ആഹാ
പിന്നെ ഒരു ദിവസം ഞങ്ങൾ ബസ്സിൽ ഞാനും എൻ്റെ സഹോദരി അവന്തികയും കൂടി പോയപ്പോൾ ഒരു ചെറിയ കൊച്ച്, ഞാൻ പറയുന്ന ചെറിയ കൊച്ചുങ്ങളിൽ നിന്ന് വരെ ഞങ്ങളെക്കുറിച്ച് അവർ മനുഷ്യരാണെന്നുള്ള രീതിയിൽ അവരുടെ കൂടെയുള്ളവരും അവരുടെ കാരണവന്മാരും പറഞ്ഞു കൊടുക്കണം.
ആഹാ
അതിന് പകരം ഒരാളാ കുട്ടിയുടെ അമ്മ ഞങ്ങളെ കണ്ടപ്പോൾ ചെറിയ കൊച്ചിനെ കാണിച്ചു കൊടുക്കും. കൊച്ചു പിന്നെ കുറേ നേരം ഞങ്ങളുടെ നേരെ നോക്കി നിന്ന്. ഞങ്ങൾ രണ്ടുപേരോട് ചെന്നിട്ട് ആ ബസ്സിൽ ചെന്നിട്ട് ആ പുള്ളിക്കാരോട് ചോദിച്ചു, എന്താ ചേച്ചിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു.
പ്രശ്നം എന്താ?
ആ ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വാ ഞങ്ങൾ തീർത്ത് അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വയലിൻ്റാവും തോന്നിയപ്പോൾ തന്നെ അടുത്ത് ഞങ്ങൾ അവരെ സ്റ്റോപ്പ് എത്തണതിന് മുന്നേ ഇറങ്ങിപ്പോയി. കല്ലൂർ എത്തണതിന് മുന്നേ അവർ ഇറങ്ങിപ്പോയി.
അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു ഇതിൽ എൻ്റെ സൗണ്ട് കേട്ടാൽ മാത്രമാണ് ഞാൻ
മാരീഡ് ആണ്.
എന്നെ മാരീഡ് ഒന്നുമല്ല.
ആ, അല്ല, സിന്ദൂരം കണ്ടിട്ട് ചോദിച്ചു.
ഞാൻ നമ്മൾ സർജറി കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും സിന്ദൂരം ഇടും.
സിന്ദൂരം ഇടണം, അതെന്താണ്?
അങ്ങനെ ഞങ്ങളുടെ ഒരു ആചാരവും വിശ്വാസമൊക്കെയാണ്.
ആ, ഓക്കെ ഓക്കെ.
നമ്മളുടെ സർജറി ചെയ്യുമ്പോൾ ഒരു താലി പോലത്തെ ഒരു സംഭവം ഞ- ആ നമ്മുടെ ഗുരു കെട്ടിത്തരും.
ആ
അപ്പം നമ്മൾ സിന്ദൂരം തൊടുന്നത് നമുക്കൊരു ഗുരുവിന് വേണ്ടി എന്നാണ് നമ്മുടെ നമ്മ ഒരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്.
ഓക്കെ. ആ ഹാ.
അപ്പം അത് ഒരു താലിയാണ്, ലച്ച എന്നാണ് അതിന് പറയുന്നത്.
എന്താ?
അപ്പം ലച്ച ലച്ച എന്നാണ് പറയുന്നത്.
ലച്ച. ആ
അമ്മയാണ്, അതായത് നമ്മളെ സർജറി ഒക്കെ ചെയ്യുമ്പോൾ നോക്കാനും നമ്മളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും ഉള്ളൊരാളാണ് എൻ്റെ അമ്മ എന്ന് പറയുന്നത്.
ആ ഓക്കെ.
ആള് അത്യാവശ്യം ഫേമസ് ആണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കഥകളി പഠിച്ചരങ്ങി, ആർ എൽ വി കോളേജിൽ കഥകളി പഠിച്ചരങ്ങേറിയ ഒരാളാണ്.
ആ ആ ഹാ.
പിന്നെ എല്ലാ വിഷയത്തിലും ഫസ്റ്റ് റാങ്കോട് കൂടി ഈ തവണ പാസ്സായ ആളാണ് രഞ്ജുമോൾ മോഹനൻ.
പേര് പറയാ. ഓക്കെ. പിന്നെ ഈ ഓട്ടോ ഡ്രൈവർ ആയിട്ട് ആ ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കുമ്പോൾ വീട്ടുകാരുടെ പ്രതികരണം അല്ലെങ്കിൽ ആരെങ്കിലും എതിർപ്പായിട്ട് മുന്നോട്ട് വന്നിട്ട്?
വീട്ടുകാര് ആരും ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. എല്ലാവരും ഇപ്പം ഇവിടെ അമ്മയും ആക്കി ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരും എല്ലാവർക്കും സന്തോഷം. അതുപോലെ കമ്മ്യൂണിറ്റിയിൽ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അങ്ങനെ ഒരു കാര്യം നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ എൻ്റെ ഈ വാർത്തകളും വീഡിയോ ഒക്കെ വന്ന സമയത്തും എല്ലാവരും അതുപോലെ പലർക്കും കഴിയട്ടെ, എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു എഫേർട്ട് എടുക്കട്ടെ, സ്വന്തം സ്വന്തമായി ജീവിക്കുക, ആരുടെയും കീഴിൽ പോയി നിൽക്കാതെ ആരെയും കൊണ്ടൊന്നും പറയിപ്പിക്കാതെ എല്ലാവരും ജീവിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ തന്നെയാണ്.
ഉം.
പക്ഷേ സാഹചര്യങ്ങളാണ് അനുവദിക്കാത്തത്.
അനുവദിക്കാതെ.
നമുക്കിപ്പോൾ ഒരു വീട് കിട്ടണമെങ്കിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ആ
എല്ലാവർക്കും അയ്യായിരം രൂപ കിട്ടണ വീട് നമുക്ക് കിട്ടണ പതിനായിരം രൂപയ്ക്കാണ്.
ആ അതാണ്.
എനിക്കിപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ ഒരു വേറുകൃത്യം ഇപ്പോഴും ഉണ്ടോ? ആ ഒരു വേറുകൃത്യം ഇപ്പോഴും ഇല്ല.
എനിക്ക് അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കമ്മ്യൂണിറ്റികളുണ്ട്.
ആ ഓക്കെ.
അപ്പം നമുക്ക് ജീവിച്ചു പോകാനും പിന്നെ മരുന്നിൻ്റെ കാര്യം, ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം, എനിക്കിപ്പോഴും ഹോർമോൺ ഇനി കണ്ടിന്യൂസ് ചെയ്യണം. എന്നാലും വലിയ ചിലവുള്ള ആ കഴിക്കണം.
ഇപ്പോഴും ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്.
അത് കണ്ടിന്യൂസ് നമ്മുടെ നേരത്തെ രണ്ട് സർജറിക്കൊക്കെ മുന്നേ രണ്ടെണ്ണം കഴിക്കണമായിരുന്നു, ആൾഡാട്ടോണും പ്രജിനോവയും കഴിക്കണമായിരുന്നു.
ആ ആഹാ ആ
ഇപ്പം അത് നിലവിൽ പ്രജിനോവ മാത്രം കഴിച്ചാൽ മതി.
ആഹാ. ഈ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
അപ്പം അത് ആദ്യ സമയത്ത് എനിക്ക് ഒരുപാട് ഡിപ്രഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ആഹാ.
അങ്ങനെ ഭയങ്കര ഫൈറ്റും പ്രശ്നങ്ങളും പ്രഷർ ഇരുപത്തിനാല് മണിക്കൂർ പ്രശ്നമായിട്ട് നടന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ.
ആ പ്രശ്നമൊക്കെ. ആഹാ. അങ്ങനെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ അതിന്.
ആ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പൊതു അതേ ഞാൻ പറഞ്ഞേ, ഇപ്പൊ ഇപ്പൊ ഒരു ആള് ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ പോയില്ലേ എന്നെ കുറേ നേരം നോക്കണ കാണുമ്പോ എനിക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം. ഇപ്പൊ പറയണത് നമുക്ക് ആർക്കായാലും നമ്മളൊരു പരിധി, നമുക്ക് ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ നമ്മൾ തന്നെ ചിന്തിച്ചു പോയില്ലേ.
ആ ആ വരും.
അപ്പൊ അതുപോലെ നമ്മളെ ആ ക്രൂരമാകുമ്പോ നമ്മളും കുറച്ച് ക്രൂരമാകും.
നോട്ടം കുറച്ചുകൂടെ ക്രൂരമാകുമ്പോ. ആ, അതെ.
അതാണ് പ്രശ്നം. ഇല്ലാതെ നമ്മിപ്പോ എന്നെ സംബന്ധിച്ച് എന്നെ ചേർത്ത് നിർത്തുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോഴും ഒരുപാട് ആളുകൾ ഓട്ടം വിളിക്കുന്ന ആൾക്കാരുണ്ട്, ചേച്ചിമാരുണ്ട്. എനിക്ക് ചെറിയ പിള്ളേരെ കൊണ്ടൊക്കെ പോണ ചേച്ചിമാരെ കാണുമ്പോൾ ഭയങ്കര സഹായം. ഇന്നലെ ഞാൻ ആ ഈ വഴി ഇവിടെ നിന്ന് പോയപ്പോ ഇവിടെ നിർത്തിയപ്പോ ഒരു ചേച്ചി ഓ എൻ്റെ അടുത്ത് ആ മഞ്ഞുമല്ലിലേക്ക് പോകണ്ടോ, ഞാൻ പോകുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാന്ന്. അപ്പൊ ചേച്ചി കൊച്ചും കയറി ഞാൻ അവിടെ ചെന്നപ്പോ ചേച്ചി എൻ്റെ അടുത്ത് ഞങ്ങൾ ബസ്സിന് പോകാൻ വേണ്ടി നിന്നാ അപ്പം മഴ ഭയങ്കര മഴ. അപ്പം തോർത്തൊക്കെ എടുത്ത് കൊടുത്തു കൊച്ചിൻ്റെ തല തോർത്തങ്ങ്. പിന്നെ പൈസ തന്നപ്പോൾ പറഞ്ഞു വേണ്ട ചേച്ചി. അപ്പൊ ചേച്ചിക്ക് ഭയങ്കര സന്തോഷം, ചേച്ചി ഭയങ്കര thanks, മോളുടെ പേരൊക്കെ ചോദിച്ച് ഹാപ്പി ആയിട്ട് പോയത്. ഒരു കുഞ്ഞു കൊച്ചും ചേച്ചി. എനിക്ക് ഈ കുഞ്ഞു പിള്ളേര്, ഗർഭിണികള്, ചേച്ചിമാരൊക്കെ പോകുമ്പോൾ ഭയങ്കര
ഭയങ്കര ഇഷ്ടമാണല്ലേ? ഏ, അപ്പൊ ചേച്ചി, അപ്പൊ വീട്ടിലിരുന്ന് വെറുതെ സമയം കളയുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
തീർച്ചയായിട്ടും
അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നിങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ചേച്ചി അനുഭവിക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ല. അവർക്ക് സുഖമായിട്ടൊരു ജോലി അന്വേഷിച്ചിറങ്ങിയാൽ കിട്ടാവുന്നേ ഉള്ളൂ. അപ്പൊ ആ ഒരു സമൂഹത്തോട് എന്താണ് പറയാനുള്ളത്?
കിട്ടാവുന്നുള്ളൂ. ഞാൻ പറയുന്ന ഡ്രൈവിങ് പഠിച്ചിട്ട് എല്ലാ സ്ത്രീകളും ഞാൻ പറയണ ഇങ്ങനെയുള്ള ആരുടെയും കീഴിൽ പോയി നിൽക്കണ്ട. പിന്നെ ഒരു കാര്യം എന്താണെന്ന്, ഓട്ടോറിക്ഷയുടെ ഒരു പ്രത്യേകത ഞാൻ പറയാം. നമ്മൾ ചോറ് വെച്ചിട്ട് കറിക്ക് വെക്കാൻ വേണ്ടി മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ വണ്ടിയായിട്ട് ഒന്നിറങ്ങി ഒരു റൗണ്ട് കറങ്ങിയിട്ട് വരുമ്പോൾ നമുക്ക് മീനോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വീട്ടിൽ പോവുക.
വീട്ടിൽ വരാ
അത്രയും എളുപ്പമുള്ളൂ. എന്തായാലും നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറ് രൂപയെങ്കിലും നമ്മളെ കൈ കിട്ടാതെ തിരിച്ച് വീട്ടിൽ കയറി പോകേണ്ട ഒരു അവസ്ഥ വരില്ല. പക്ഷെ സാധാരണക്കാരുടെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു വണ്ടിയാണ്, സാധാരണക്കാരുടെ ബെൻസാണിത്.
ഓട്ടോ ബെൻസാ. ചേച്ചി എത്രത്തോളം ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഓട്ടോ പണ്ട് മുതൽ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
എൻ്റെ പേര് തന്നെ ഞാൻ ഇട്ടതാണ്.
ആരാണ് സജസ്റ്റ് ചെയ്തത് ഇനി ഓട്ടോ തന്നെ?
ഞാൻ തന്നെയാണ് പറയുന്നത് ബജാജിൻ്റെ വണ്ടി വേണം ഇതൊക്കെ പറഞ്ഞ് ഷോറൂമിൽ പോയി വണ്ടി എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ അതിന് മുന്നേ കുറേ വണ്ടി ഇങ്ങനെ നെറ്റിലൊക്കെ നോക്കിയൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴും എനിക്ക് ഈ വണ്ടി നമുക്ക് കൊണ്ടേ നടക്കാനും പറ്റും, നമുക്ക് പറ്റുന്നതല്ല പോകാൻ പറ്റുള്ളൂ.
എനിക്ക് ആ ശരിയാ.
അപ്പം ചെറിയ വണ്ടിയാണ്, അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
ആ, പിന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കുറെ പാടുപെട്ടിട്ടുണ്ട്.
അങ്ങനെ കുറേ പാടുപെട്ടിട്ടാണ് ഇവിടം വരെ എത്തിയത്.
എത്തിയത്
പിന്നെ ഞാൻ ഇത്ര പറയുന്നുള്ളൂ, ഇപ്പം എൻ്റെ കൂടെയുള്ള എൻ്റെ കമ്മ്യൂണിറ്റിയോട് തന്നെ പറയണേ, വിചാരിച്ചാൽ നമ്മൾ ശ്രമിച്ചാൽ നടക്കും, നടത്താൻ പറ്റും. അപ്പം എന്തായാലും ആഗ്രഹങ്ങൾ ഉള്ള ആളുകൾ, സ്വന്തമായിട്ട് ഒരേ തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ആ മേഖലയിലേക്ക് മാക്സിമം മാക്സിമം ശ്രമിക്കുക, തീർച്ചയായിട്ടും എത്തും.
സാധിക്കും.
അത് തന്നെ എനിക്ക് പറയാനുള്ളത്. അതിലൊരുപാട് സന്തോഷം. കുഴപ്പമൊന്നുമില്ല. ഒരു മൂന്ന് മാസമായി വണ്ടി എടുത്തിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഓട്ടോ ഒക്കെ ഉണ്ട്.
ചേച്ചിക്ക് സർജറികളൊക്കെ കഴിഞ്ഞതല്ലേ?
എല്ലാ സർജറികളും കഴിഞ്ഞു.
അപ്പൊ അതിന് സാമ്പത്തികമായിട്ട് ആരെങ്കിലും ഒക്കെ സഹായിച്ചിരുന്നോ?
അതിന് സഹായിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഫ്രണ്ട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അല്ലാണ്ട് പിന്നെ കുറച്ച് പൈസയും എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പണയം വെച്ച് വിറ്റൊക്കെ ആയിട്ട് അങ്ങനെ സർജറികളെല്ലാം കഴിഞ്ഞു. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ഈ ട്രാൻസ് വുമണിലോട്ട് മാറുന്ന സമയത്ത് ഇപ്പം നിയമപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ?
നിയമപരമായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും നിലവിലുണ്ടായില്ല. ഞാൻ സാധാരണ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യമേ മുതൽ നമ്മുടെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോയത്.
ആ
പിന്നെ നമ്മുടെ പ്രൂഫുകൾ മാറ്റുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആ അതാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
ആ അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ആദ്യകാലത്ത്.
ആ
പിന്നീട് എൻ്റെ ലൈസൻസ് മാറ്റൽ മാത്രം ഞാൻ പല സ്ഥലങ്ങളിൽ പോയി, ആർ ടി ഓഫീസിൽ പോയി.
ആഹാ.
അപ്പം അങ്ങനെ ഒരു നിലവിൽ കാറ്റഗറിയിൽ ഇല്ല നിലവിൽ അങ്ങനത്തെ സംവിധാനം എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് തവണ പോയി, എന്നിട്ടൊന്നും നടന്നില്ല. പിന്നെ നമ്മുടെ ലീഗൽ സർവീസ് അതോറിറ്റിയിലെ സബ് ജഡ്ജി രഞ്ജിത്ത് സാറും ഞാനും കൂടി ഞങ്ങളുടെ തന്നെ ഒരു മാരിവില്ല് ക്ലിനിക്ക് എന്ന് പറഞ്ഞിട്ട് വൈറ്റിലുണ്ട്. അവിടെ സാറൊരു പരിപാടിക്ക് വന്നപ്പോൾ ഞാനും അവിടെ പോയ സമയത്ത് സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് സാറിങ്ങനെ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ഏതെങ്കിലും പ്രൂഫുകളൊക്കെ മാറ്റേണ്ട ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ച് പുള്ളിയായിട്ട് നല്ല അടുപ്പമായി. അപ്പം അങ്ങനെ ഇതായി. പുള്ളിയപ്പം പറഞ്ഞു നിയമത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പുള്ളി ഇടപെട്ടത് കൊണ്ട് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ലൈസൻസ് മേ ഇത് മെയിലായിട്ട് കിടക്കുമായിരുന്നു, അത് ഫീമെയിലായി കിട്ടി.
അപ്പോൾ എന്തായാലും വീട്ടിലിരുന്ന് സമയം കളയുന്ന എല്ലാ ചേച്ചിമാർക്കും കൂടി ഒരു പ്രചോദനമായിട്ട് അന്ന ചേച്ചി ഇനിയും മുന്നോട്ട് പോട്ടെ. All the best. പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
തീർച്ചയായിട്ടും. ഓക്കെ.